നമസ്കാരം. ഇവിടെ വോട്ട് മോഷണം നടന്നിരിക്കുന്നു. ആ വോട്ട് മോഷണത്തിലൂടെയാണ് പ്രധാനമന്ത്രിയായി narendramodi മൂന്നാം തവണയും അധികാരത്തിലെത്തിയത് എന്ന ഗുരുതരം ഗുരുതരമെന്നൊക്കെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്ന rahulgandhiയുടെ ആരോപണം വന്നിട്ട് ഇപ്പോൾ 10 ദിവസമായിരിക്കുന്നു. rahulgandhi ഈ വോട്ടധികാർ യാത്ര എന്ന് പറഞ്ഞ് ഈ പറയുന്ന നുണകൾ രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു യാത്രയും ഇന്ന് തുടങ്ങുന്നുണ്ട്. ആ യാത്ര തുടങ്ങുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിൽ നിന്ന് അത് തുടങ്ങാനുള്ള കാരണം നമുക്ക് എന്ത് എന്ന് നമുക്കറിയാം. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ആരോപണങ്ങളുടെയൊക്കെ അടിസ്ഥാനവും ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അവിടെയും കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ, ഈ തോൽവിയുടെ കാരണമായി ഒരു പ്രാവശ്യം ഈ പറയുന്ന വോട്ട് ചോരി എന്ന് പറയും. അതിനുശേഷം ഈ വോട്ട് ചോരിയും അപ്രത്യക്ഷമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്രമാത്രം ബലഹീനമാണ് rahulgandhiയുടെ ആരോപണങ്ങൾ. rahulgandhiയുടെ ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ജനങ്ങൾ തന്നെ പൊളിച്ചടുക്കി കഴിഞ്ഞിരിക്കുന്നു. rahulgandhi കള്ളവോട്ട് എന്ന് ആരോപിച്ച വോട്ടേഴ്സ് എല്ലാം രംഗത്ത് വന്ന് ഞങ്ങൾ കള്ളവോട്ടൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇതാ വളരെ ജീവനോടെ ഇരിക്കുന്ന വോട്ടർമാരാണ്, മജ്ജയും മാംസയുമുള്ള വോട്ടർമാരാണ്, ഞങ്ങൾ പറ്റിപ്പുകാരല്ല, ഞങ്ങൾ കടലാസിലുള്ള വെറും വോട്ടുകളല്ല എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം മുഴുവൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി അടുത്ത് പുറത്തേക്കിറങ്ങാനുള്ള ശ്രമം rahulgandhi നടത്തുമ്പോൾ കോൺഗ്രസും rahulgandhiയും തീരുമാനിച്ചിരിക്കുന്നത് നിയമപരമായ നടപടികളിലേക്ക് ഇല്ല എന്നാണ്. നിയമപരമായി തെരഞ്ഞെടുപ്പിന് കമ്മീഷന് പോലും ഒരു പരാതി നൽകാൻ അവർ തയ്യാറല്ല, കോടതിയിലേക്ക് പോകാനും തയ്യാറല്ല. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ ആരോപണങ്ങളുടെ ആഴം അത് വളരെ കുറവാണ്, ഈ ആരോപണങ്ങൾ പൊള്ളയാണ് എന്നത് തന്നെയാണ്. എങ്കിലും ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ rahulgandhi മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചർച്ച ചെയ്യാനുണ്ടാകും. അതായിരിക്കാം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ 3 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുക. അതിലൊന്ന് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ തന്നെയാണ്. അതായത് അന്യരാജ്യത്തു നിന്നും, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക്, പശ്ചിമ ബംഗാൾ, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് ധാരാളം ആളുകൾ. ഇവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇവരെ പിടിച്ച് ഭരണഘടനാ വിരുദ്ധമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കടന്നു കയറിയവരെ അരിച്ചു മാറ്റുക, ഇങ്ങനെ കടന്നു കയറിയവരെ ഇല്ലാതാക്കുക. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇവിടെ വോട്ട് ചെയ്യാൻ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ അധികാരമുള്ളൂ. അനധികൃതമായി കുടിയേറി പാർത്ത വിദേശികൾക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ യാതൊരു അധികാരവുമില്ല. ഇവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊന്നും അവർക്കാർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ കടന്നു കയറിയിട്ടുണ്ട് എങ്കിൽ അവരെ പുറത്താക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുക. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അജണ്ട ഇത് ഒന്നായിരിക്കാം. രണ്ടാമത്തെ കാര്യം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നുള്ള സ്ഥാനാർത്ഥികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചേക്കും. അതിനുശേഷം തീർച്ചയായും rahulgandhi ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ്. ഈ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇന്ന് രാവിലെ തൃശ്ശൂരിൽ ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിനെതിരെ പോലും ഈ വോട്ട് ചോരി ആരോപണം ഉയർന്നിട്ടുണ്ട്. അതായത് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടിയാണ് 75,000 വോട്ടുകളുടെ ആധികാരിക ഭൂരിപക്ഷം ഈ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞ് പരാജയപ്പെട്ട് 1.5 വർഷത്തിന് ശേഷം LDFും UDFും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഇതുവരെയും അതിനൊരു പ്രതികരണം നടത്തിയിട്ടില്ല. ഇന്ന് അദ്ദേഹം തീർച്ചയായും അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇന്ന് ഉച്ചയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകും. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഇല്ല എങ്കിൽ സുപ്രീം കോടതിയിൽ കേസ് വരട്ടെ, അവിടെ പോയി ചോദിക്കുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സുരേഷ് ഗോപി നൽകിയിരിക്കുന്നത്. സത്യത്തിൽ സംശയാലുക്കളെ അടിച്ചോടിച്ചു എന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്ന വാനരന്മാർ എന്നുവരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്തായാലും വൈകുന്നേരം 3 മണിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം rahulgandhiയുടെ ആരോപണങ്ങൾക്കുള്ള ചുട്ടു മറുപടിയാകും എന്ന് കരുതപ്പെടുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.